നമസ്തേ. നമ്മുടെ ഉള്ളിലുള്ള നന്മകൾ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ ചില ടെക്നിക്കുകൾ പറഞ്ഞു, ചില പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ പലരും പറയാറുണ്ട്, ഇങ്ങനെ ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്തു തുടങ്ങും, പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞാൽ അത് നിൽക്കില്ല, അത് പിന്നെ കയ്യിൽ നിന്ന് പോകും, വീണ്ടും നമ്മൾ നെഗറ്റിവിറ്റിയിലേക്ക് തന്നെ പോകും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്, അത് പലർക്കും അറിയില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കണമെങ്കിലും മറ്റുള്ള ആളുകൾ നമ്മെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കണം എന്നതാണ്. ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചാൽ മാത്രമേ എനിക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ, മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുകയുള്ളൂ. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നല്ല രീതിയിൽ പൗഡറൊക്കെ ഇട്ട്, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, നമ്മൾ കോസ്റ്റ്യൂംസൊക്കെ ചെയ്ത്, നല്ല ഷർട്ട് ഇട്ട്, അതാണോ നമ്മളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ? അതും നമ്മളെ സ്നേഹിക്കലാണ്. പക്ഷെ അതിലുപരി നമ്മുടെ ഉള്ളിൽ ദുഃഖമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളോടുള്ള സ്നേഹം. നമ്മുടെ ഉള്ളിലൊരു തേങ്ങലില്ലാതിരിക്കാനുള്ള അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മോടുള്ള സ്നേഹം. നമ്മൾ ഉള്ളിലെപ്പോഴും സുഖം ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഖം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്നാണ് അർത്ഥം. നമുക്ക് സുഖമായിരിക്കണം, സന്തോഷമായിരിക്കണം. അതിന് നമ്മളെന്താ ചെയ്യാം? നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, പ്രയാസമില്ലാത്ത, സങ്കടമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കണം. നമ്മളുടെ ഉള്ളിൽ ഭയം ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? നമുക്ക് ഭയമുണ്ടെന്ന് വിചാരിക്കുക, നമുക്ക് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാവുക? നമ്മൾ അരക്ഷിതാവസ്ഥയിലാണ്, നമുക്ക് സ്വയം രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ നമുക്ക് മറ്റൊരാളെ എങ്ങനെയാണ് സ്നേഹിക്കാൻ പറ്റുക? അവർക്ക് എങ്ങനെയാണ് രക്ഷ കൊടുക്കാൻ സാധിക്കുക? നമ്മുടെ ഉള്ളിലുള്ള സുരക്ഷ, നമ്മുടെ ഉള്ളിലുള്ള ആനന്ദം, നമ്മുടെ ഉള്ളിലുള്ള സുഖം, അതുണ്ടാക്കുന്നത് എങ്ങനെയാണ്? വേദങ്ങളിലൊക്കെ പറയുന്നത് നിരന്തരമായി നമ്മുടെ ഉള്ളിൽ നിന്ന് ശുഭോദർക്കമായ ചിന്തകൾ രൂപപ്പെടുമ്പോഴാണ് നമുക്ക് സുഖം ഉണ്ടാവുന്നത്. ഒരാൾ നമ്മെ വെല്ലുവിളിച്ചു എന്ന് കരുതട്ടെ. ആ വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്താൽ നമുക്കത് ദുഃഖമുണ്ടാക്കും, നമുക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാവും. നോക്കൂ, ഈ പ്രപഞ്ചത്തിലെല്ലാം ഈശ്വര നിശ്ചയമാണ് നടക്കുന്നത്.
നമ്മളിവിടെ നിൽക്കുന്നതിന് കാരണം ഈശ്വരനാണ്. ആ വിശ്വാസം നമുക്കുണ്ട്. അങ്ങനെയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ആര് നമ്മെ വെല്ലുവിളിക്കട്ടെ, ഈശ്വരേച്ഛ പോലെയേ നടക്കൂ. ഇതൊരു സാധകൻ, ഒരു ഉപാസകൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മളിൽ പല പ്രയാസങ്ങളുണ്ട്, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വേണേ കരുതട്ടെ, പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകുന്ന, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകുന്ന, മറ്റുള്ളവരുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഉള്ളിൽ സുഖമുണ്ടായിക്കൊണ്ടേ ഇരിക്കും. നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, നമ്മൾ ആരെയും കൊല്ലുന്നില്ല, നമുക്ക് ആർക്കെതിരെയും പരദൂഷണം പറയാൻ സമയമില്ല, ആർക്കെതിരെയും ഗൂഢാലോചന നടത്താൻ സമയമില്ല, അതിൽ നമ്മൾ ഏർപ്പെടുന്നില്ല. അപ്പോൾ നമ്മളെ മനസ്സ് കൂടുതൽ കൂടുതൽ സുഖമുള്ളതായി തീരും. നമ്മുടെ ഉള്ളിൽ ശാന്തത അനുഭവപ്പെടും. അതേസമയം നമ്മളൊരാളെ വെല്ലുവിളിച്ചു എന്നിരിക്കട്ടെ, ഒരാളുടെ വെല്ലുവിളി ഏറ്റെടുത്തു എന്നിരിക്കട്ടെ, അപ്പോഴേക്കും നമ്മുടെ ഉള്ളിലുള്ള മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടും. മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ കയ്യിൽ നിന്ന് പോവും. നമ്മളെപ്പോഴും ഒരു ചിന്ത നമ്മളെ ഉള്ളിൽ രൂപപ്പെടുമ്പോൾ ആലോചിക്കുക, അത് പരിസരത്തുള്ള ഒരാൾക്ക് ഗുണത്തെയാണോ നൽകുന്നത്, ദോഷത്തെയാണോ നൽകുന്നത്, സന്തോഷത്തെയാണോ നൽകുന്നത്, അതോ ദുഃഖത്തെയാണോ നൽകുന്നത്, ആനന്ദത്തെയാണോ നൽകുന്നത്, അതോ പാപത്തെയാണോ നൽകുന്നത്? നമ്മളത് ആലോചിക്കുക. അങ്ങനെ ആലോചിക്കാനുള്ള ഒരു ചട്ടക്കൂട് മനസ്സിന് ഉണ്ടാക്കുക എന്നാണ് പരിശീലനം. ആ പരിശീലനമാണ് വേദാദി ശാസ്ത്രങ്ങൾ അഭ്യസിച്ചുകൊണ്ട് വൈദിക ആചരണങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് രൂപപ്പെട്ടു വരുന്നത്. അല്ലാണ്ട് കേവലം കുറേ മന്ത്രങ്ങൾ ജപിക്കുന്നതുകൊണ്ടല്ല. മന്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും നമ്മളെ ഉള്ളിൽ ചിന്ത കൂട്ടിക്കൂട്ടി കൊണ്ടുവരാ. എന്താണ് ആ ചിന്ത? മറ്റുള്ളവർക്ക് ഗുണമുണ്ടാവട്ടെ, ഞാൻ കാണുന്നതൊക്കെ ഭദ്രമായിരിക്കട്ടെ, ഞാൻ കേൾക്കുന്നത് ഭദ്രമായിരിക്കട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ചുറ്റും ഭദ്രതയുണ്ടാവണമെന്ന പ്രാർത്ഥനയാണുള്ളത്. അത് നമ്മുടെ മസ്തിഷ്കത്തിൽ രൂപപ്പെടുമ്പോൾ, അത് നമ്മുടെ മനസ്സിൽ രൂപപ്പെടുമ്പോൾ, അത് നമ്മുടെ ബുദ്ധിയിലേക്ക് വരുമ്പോൾ, അത് നമ്മുടെ ചിത്തത്തിലേക്ക് വരുമ്പോൾ നമുക്കൊരു ആനന്ദം വരാനുണ്ട്. ഒരു സുഖസുന്ദരമായ മാനസിക അവസ്ഥ രൂപപ്പെടും. അതിന് നിങ്ങൾ ശ്രമിക്കണം. അതിന് ഭഗവാന്റെ അപരിമേയമായ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വേദാദിശാസ്ത്രങ്ങൾ അധ്യയനം ചെയ്യൂ, പഠിക്കൂ. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആനന്ദം അനുഭവിക്കാനുള്ള ചിട്ടയോടുകൂടിയ സാധനാ പരിപാടികൾ സ്വയം ആശ്ലേഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്തേ.